ഈ ഒരു വീഡിയോ ഞാൻ ഇന്ത്യൻ റെയിൽവേക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പല കാര്യങ്ങൾക്കും ഇന്ത്യൻ റെയിൽവേനെ കുറ്റപ്പെടുത്തുന്നവരാണല്ലേ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇന്ത്യൻ റെയിൽവേക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കഴിഞ്ഞ ട്രെയിൻ യാത്രയിൽ എൻ്റെ കൂടെ സഞ്ചരിച്ചിരുന്ന ഒരു ബായിയുടെ കൈ അറിയാതെ വാതിലിൻ്റെ ഇടയിൽ പെട്ടിട്ട് ട്രെയിനിൽ നിന്ന് മുറിയുകയുണ്ടായി. ബായിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ലാതിരിക്കുമ്പോഴാണ് എൻ്റെ മുന്നിൽ വന്ന് പെട്ടത്. ഞാൻ നേരെ 139-ൽ റെയിൽവേക്ക് വിളിച്ചിട്ട് കാര്യം അറിയിച്ച് അവർ വേറൊരു കോൺടാക്റ്റിൽ നിന്ന് കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു 5 മിനിറ്റിന് ശേഷം എനിക്കൊരു കോൺടാക്ട് നമ്പറിൽ നിന്ന് കോളും വന്ന് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് സീറ്റ് നമ്പറും മുറിയുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കൊടുത്ത് നെക്സ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഏതാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നാഗ്പൂരാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നാഗ്പൂർ എത്തുന്നവരെ വെയിറ്റ് ചെയ്ത് നാഗ്പൂർ എത്തിയ പാടെ തന്നെ ഡോക്ടർ വന്ന് ബൈക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഡോക്ടർ വരും എന്നുള്ളതൊന്നും. എൻ്റെ ചെറിയൊരു ഇടപെടൽ കാരണം ഡോക്ടർ വന്ന് കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിരുന്നു. അങ്ങനെ ഡോക്ടർ ബായിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് മുറിയൊക്കെ കെട്ടി കൊടുത്ത് അപ്പോഴാണ് ബായിയുടെ മുഖം ഞാനൊന്ന് ചിരിച്ച് കണ്ടത്. പാവം ആള് കുറേ thanks ഒക്കെ പറഞ്ഞിട്ട് എന്നോട്. ഇത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ കിട്ടുമെന്ന് ഞാനും വിചാരിച്ചതല്ല. എന്തായാലും ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു ക്വിക്കായിട്ടുള്ളൊരു റെസ്പോൺസിനും ട്രീറ്റ്മെൻറ്റിനും ഞാൻ ഒരുപാട് നന്ദി പറയാണ്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പല കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ ട്രൈ ചെയ്യാത്തതിൻ്റെ പേരിൽ നമുക്ക് കിട്ടാത്തതാവും. നമ്മളൊരു കാര്യത്തെ പറ്റി കുറ്റം പറയുന്നതിന് മുന്നേ നമ്മൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും രീതിയിലുള്ള എഫേർട്ട് ഇട്ടിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചിന്തിക്കണം, നന്നായിരിക്കും. എന്ത് കാര്യം നമുക്ക് ട്രൈ ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.